ദിക്കുകൾ പ്രധാനമായും നാലെണ്ണമുണ്ട്, എല്ലാവർക്കും അറിയാം. North, south, east, west. North എന്ന് പറഞ്ഞാൽ വടക്ക്, സൗത്ത് എന്ന് പറഞ്ഞാൽ തെക്ക്, ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക്, വെസ്റ്റ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്. നോർത്തിൻ്റെ ഓപ്പോസിറ്റാണ് സൗത്ത്, ഈസ്റ്റിൻ്റെ ഓപ്പോസിറ്റാണ് വെസ്റ്റ്. ഇനി നോർത്തിനും ഈസ്റ്റിനും ഇടയ്ക്കുള്ള ഒരു ദിക്കുണ്ട്, അതിനെ നമ്മൾ നോർത്ത് ഈസ്റ്റ് എന്ന് പറയും. അതുപോലെ ഈസ്റ്റിനും സൗത്തിനും ഇടയ്ക്കൊരു ദിക്കുണ്ട്, അത് സൗത്ത് ഈസ്റ്റ് എന്നറിയപ്പെടുന്നു. സൗത്തിനും വെസ്റ്റിനും ഇടയ്ക്കൊരു ദിക്കുണ്ട്, അത് സൗത്ത് വെസ്റ്റ് എന്നറിയപ്പെടുന്നു. നോർത്തിനും വെസ്റ്റിനും ഇടയ്ക്കുള്ള ദിക്ക് നോർത്ത് വെസ്റ്റ്. അങ്ങനെ എട്ട് ദിക്കുകൾ: വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക് തെക്ക് കിഴക്ക്, തെക്ക് തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ്. ഈ എട്ട് ദിക്കുകളാണ് അഷ്ടദിക്കുകൾ എന്ന് നമ്മൾ പറയുന്നത്.